1812 അവസാനം വരെയോ 1813 ആരംഭം വരെയോ സ്താമ്പ കുടുംബം റോമയിൽ താമസിച്ചു. മരിയ തെരേസ പ്രഭുകുടുംബത്തിലെ മകളായ കൊച്ചു തെരേസയുടെ വിദ്യാഭ്യാസത്തിനായി തന്നെ തന്നെ സമർപ്പിച്ചു. മാത്രമല്ല, അവൾ ആ വീടിന്റെ ഗാർഹിക ചുമതലകൾ നിർവഹിക്കുന്നതിലുള്ള തന്റെ വൈദഗ്ധ്യവും തെളിയിച്ചു. അതുകൊണ്ട് തന്നെ ചരിത്രപരമായ ആ സ്ഥിതികളുടെ അരക്ഷിതാവസ്ഥ മൂലം തങ്ങളുടെ ജോലിക്കാരെ പിരിച്ചുവിട്ട് ഫെറന്തിനോയിലേക്ക് പോകാൻ സ്താമ്പ ദമ്പതിമാർ നിർബന്ധിതരായപ്പോൾ മരിയ തെരേസയെയും അവരുടെ ആൺമക്കളുടെ അധ്യാപകനായ ഈശോസഭാ വൈദികൻ മൈക്കൽ പേരസിനെയും അവർ കൂടെ കൊണ്ടുപോയി. അടുത്ത 3 വർഷം സ്താമ്പ കുടുംബം ഫെറന്തിനോയിൽ താമസിച്ചു. ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന ചോച്ചരിയ കോട്ട മരിയ തെരേസയ്ക്ക് തന്റെ ആരോഗ്യം വീണ്ടെടുക്കുവാനാവശ്യമായ മാറ്റം പ്രദാനം ചെയ്തു. ഇതവളുടെ ആരോഗ്യം ഭാഗികമായെങ്കിലും വീണ്ടെടുക്കാൻ ഇട നൽകി. ഒരു അധ്യാപിക എന്നതിലപ്പുറം സ്വതന്ത്ര ഉദ്യോഗസ്ഥയുടെ ചുമതലകൾ കൂടി അവർ നിർവഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ദിനങ്ങളിലെല്ലാം തന്നെ തിരക്കേറിയതായിരുന്നു. ആ തിരക്കിനിടയിലും ഏതാനും പാവങ്ങളെ സഹായിക്കാൻ അവൾ സമയം കണ്ടെത്തിയിരുന്നു. ഒത്തിരി പ്രാവശ്യം അവൾ അവളുടെ ഭക്ഷണത്തിന്റെ ഒരു പങ്ക് സ്താമ്പ കുടുംബത്തിന്റെ അനുമതിയോടെ ദാനധർമ്മം നടത്തിയിരുന്നു. നിരവധി തവണ തെരേസയോടൊപ്പം കരോളീന മാഡവും പാവങ്ങളെ സന്ദർശിക്കാൻ പോയിരുന്നു. ധാരാളം ആളുകൾ സഹായം തേടി സ്താമ്പ കുടുംബത്തെ സമീപിച്ചു. തെരേസ അവർക്കെല്ലാം വേനൽക്കാലത്ത് സംഭരണ ഭരണിയിൽ നിന്ന് വൈൻ കോരി നൽകി. വസന്തത്തിൽ അവ തീർന്നിട്ടുണ്ടാകുമെന്ന് കരുതി നിറയ്ക്കാൻ നോക്കുമ്പോൾ അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സംഭരണി ഏകദേശം നിറഞ്ഞിരിക്കുന്നതായിരുന്നു. ഈ സംഭവത്തെ തെരേസ സ്പിനെല്ലിയുടെ ഉദാത്തതയ്ക്കും നന്മയ്ക്കുമുള്ള ദൈവാനുഗ്രഹമായി എല്ലാവരും കരുതി.